പത്തനംതിട്ട നെടുമ്പ്രത്തിലെ 27 കുടുംബങ്ങൾ ഇനി മുതൽ ആലപ്പുഴ തലവടി ഗ്രാമപഞ്ചായത്ത് നിവാസികൾ. 30 വർഷത്തിലധികമായി ഒരു ജനത കാത്തിരുന്ന നിമിഷത്തിനാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട പ്രമാടം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്.
തലവടി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ കാരിക്കുഴി പ്രദേശത്തെ 27 കുടുംബങ്ങളാണ് വില്ലേജ് രേഖകൾ പ്രകാരം ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽപ്പെട്ട തലവടിയിലും പഞ്ചായത്ത് രേഖകൾ പ്രകാരം പത്തനംതിട്ട ജില്ലയിലെ നെടുമ്പ്രം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലും തെറ്റായി ഉൾപ്പെട്ട് കിടന്നത്. താമസക്കാർ തലവടി വില്ലേജ് അതിർത്തിയിൽപ്പെട്ടവരും മണിമലയാറിന്റെ മറുകരയിലുമായതിനാൽ നെടുമ്പ്രം പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ലഭ്യമായിരുന്നില്ല. വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിലും കാലതാമസം നേരിട്ടിരുന്നു. ദുരന്തങ്ങളിൽ വില്ലേജ് കണക്കെടുപ്പ് നടത്തിയാലും പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾക്ക് അടുത്ത ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങണം. നെടുമ്പ്രം ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ഏഴോളം സ്ത്രീ തൊഴിലാളികൾക്കും പഞ്ചായത്ത് മാറ്റം ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. തൊഴിലാളികളായ പൊന്നമ്മ കോശി, വത്സമ്മ കൃഷ്ണൻ, ശാന്ത ഭാസ്കരൻ, രാധാമണി സദാനന്ദൻ, പെണ്ണമ്മ ഗംഗാധരൻ, മോളിക്കുട്ടി കുര്യൻ, ഏലിയാമ്മ സാബു എന്നിവർ തലവടി പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നെടുമ്പ്രം, തലവടി പഞ്ചായത്തുകൾ വളരെക്കാലമായി ഇതേ ആവശ്യം ഉന്നയിച്ചെങ്കിലും നടപടി ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ പത്തനംതിട്ട ജില്ലാതല തദ്ദേശ അദാലത്തിലാണ് ഒരു ജനതയുടെ ജീവിതം മാറ്റിയ തീരുമാനമുണ്ടായത്. ഇത് സംബന്ധിച്ച ഉത്തരവ് മന്ത്രി നെടുമ്പ്രം സ്വദേശികൾക്ക് കൈമാറി. തങ്ങൾ ഇതുവരെ നേരിട്ട പ്രശ്നങ്ങൾക്കെല്ലാം അദാലത്തിലൂടെ പരിഹാരമാകുന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ.
ഇവിടെ തലവടി വില്ലേജിലാണ് കരം അടയ്ക്കുന്നത്. നെടുമ്പ്രം പഞ്ചായത്തിലാണ് പെരക്കരം അടയ്ക്കുന്നത്. ഇങ്ങനെ രണ്ടിടത്തും കൂടെ അടയ്ക്കുന്നു. പിന്നെ രണ്ടിടത്തും നേരത്തെ വോട്ടുണ്ടായിരുന്നു. രണ്ടിടത്തും വോട്ടുണ്ടായിരുന്നു.
18 വർഷം വോട്ടുണ്ട്.
തലവടി പഞ്ചായത്തിലും വോട്ടുണ്ടായിരുന്നു, നെടുമ്പ്രത്തും ഉണ്ടായിരുന്നു. വളരെ സന്തോഷം. ഏതെങ്കിലും ഒരിടത്തായാലും, ഇപ്പൊ അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും എല്ലാം ഒരിടത്തായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എന്തെങ്കിലും ചെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് ഇതിങ്ങനെ ഒരിടത്താക്കി തന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതാക്കി തന്ന എല്ലാവരോടുമുള്ള സ്നേഹം നന്ദിയുണ്ട്, എപ്പോഴും കാണും. കാരണം ഇത്രയും നാൾ ഞങ്ങളെ ഒറ്റ തിരിഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നു. ഞങ്ങളെവിടെയെങ്കിലും ഒരിടത്താക്കിയതിൽ ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ ജനിച്ചു വളർന്നവരാണ് എല്ലാവരും. പിന്നെ ഒന്നോ രണ്ടോ കുടുംബക്കാരേ ഉള്ളൂ ഇവിടുന്ന് വിട്ടുപോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഇല്ലാതെ കിടന്നുകൊണ്ട് അവരെല്ലാം വിട്ടിട്ട് പോയതാണ്. നിയമപരമായിട്ടൊരു കാര്യങ്ങൾ സാധിക്കാതെ വന്നപ്പോൾ അവരെല്ലാം ഇവിടുന്ന് വിട്ടു പോകേണ്ടി വന്നു. പക്ഷെ ഞങ്ങൾ എന്നിട്ട് ഇവിടെ നിന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇതൊന്ന് കാണാൻ പറ്റി.
പത്തനംതിട്ട ജില്ലയിലെ നെടുമ്പ്രം പഞ്ചായത്ത് 13-ാം വാർഡിലെ വസ്തുനികുതി നിർണയ രജിസ്റ്ററിൽ നിന്ന് ഒഴിവാക്കി കുട്ടനാട് തലവടി പഞ്ചായത്തിലെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സങ്കീർണമായ നടപടിക്കാണ് മന്ത്രി തീർപ്പ് കൽപ്പിച്ചത്. ഇതോടെ പൊതുജനങ്ങളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയായിരുന്നു. സന്തോഷസൂചകമായി നെടുമ്പ്രം സ്വദേശികൾ അദാലത്തിൽ വെച്ച് മന്ത്രി എം.ബി. രാജേഷിനെ പൊന്നാടയണിയിച്ച ശേഷമാണ് മടങ്ങിയത്.